മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് വളരെയേറെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് യമൻ ഭരണകൂടം ഒരു മാസത്തിനുള്ളിൽ തന്നെ നിമിഷപ്രിയക്കെതിരെയുള്ള വധശിക്ഷ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഈ വാർത്ത വന്നത് മുതൽ നമ്മളിൽപ്പെട്ട ഒരു മലയാളിയാ, നമ്മുടെ രാജ്യത്തെ ഒരു പൗരനാ, നമ്മളിൽപ്പെട്ടിട്ടുള്ള ഒരാളാ, ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മളൊക്കെ തന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികളിൽ വലിയ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടുമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ഒരു വിഷയം ഔദ്യോഗികമായിട്ട് തന്നെയാണ് വാർത്ത വന്നിട്ടുള്ളത്. യമനുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ യമൻ എംബസിയാണ് ഈ വാർത്തക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ളത്. ഇന്ത്യയിലെ യമൻ എംബസി കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നു, ഇത് യമനിലെ ഔദ്യോഗിക ഭരണകൂടമല്ല ഈ വധശിക്ഷ നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളുടെ പ്രസിഡന്റ് റഷാദ് അൽ അലിമി അല്ല ഇതിന് ഉത്തരവിട്ടിട്ടുള്ളത്. ഈ ഒരു വധശിക്ഷ അവര് ഒരു തരത്തിലുള്ള ഒപ്പുവെക്കലും നടത്തിയിട്ടില്ല. ഇത് ഞങ്ങളല്ല ചെയ്യുന്നത് എന്നും ഇത് നടപ്പിലാക്കുന്നത് ഹൂത്തി സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിലാണ് എന്നുള്ളതുമാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. നമ്മുടെ രാജ്യത്തെ ഒരു പൗരനെ ഞങ്ങളല്ല വധശിക്ഷ നടപ്പിലാക്കുന്നത് എന്ന് യമനിലെ ഔദ്യോഗിക ഭരണകൂടം രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുമ്പോൾ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? ഇന്നലകളിലെ ഇന്ത്യയല്ല പുതിയ ഭാരതം എന്നുള്ളത്. നമ്മുടെ രാജ്യത്തെ ഒരു പൗരന്റെ മേലിൽ കൈവെക്കണമെങ്കിൽ 10,000 വട്ടം ചിന്തിക്കുമെന്നുള്ള കൃത്യമായ ഒരു ഉത്തരം തന്നെയാ ഇന്ത്യയിലെ യമൻ എംബസിയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യം പ്രധാനമായിട്ടും ഈ യമനിലെ ഈ പറയുന്ന പ്രസിഡന്റിനെയാണ് ഈ UN ഉൾപ്പെടെ അംഗീകരിച്ചിട്ടുള്ളത്. സൗദി അറേബ്യ, നമ്മുടെ രാജ്യമൊക്കെ തന്നെ റഷാദ് അൽ അലിമിയെയാണ് അംഗീകരിച്ചിട്ടുള്ളത് ഔദ്യോഗിക യമനിലെ ഭരണകൂടമായിട്ട്. അപ്പോൾ വലിയൊരു പ്രശ്നം കൂടിയുണ്ട്. നമ്മുടെ രാജ്യത്തിന് ഔദ്യോഗികമായിട്ട് ഈ യമനിലെ ഭരണകൂടമായിട്ടാണ് ബന്ധം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇനി ഈ ഹൂത്തി ആളുകളുമായി ബന്ധപ്പെടലുകൾ നടത്തണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണെങ്കിലും നമ്മളിവിടെ വലിയ പ്രതീക്ഷയോടുകൂടി കാണേണ്ടത്, ഈ ഹൂത്തികളെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഇറാനാണ്. ഇത് ലോകം മൊത്തം അറിയുന്ന വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇത് അതായത് യമൻ ഭരണകൂടം, നിലവിലെ ഔദ്യോഗിക ഭരണകൂടം, ഞങ്ങളൊരു ഇന്ത്യൻ പൗരനെ ഒന്നും ചെയ്യാൻ വിധിച്ചിട്ടില്ല, അത് ഹൂത്തികളാണ് എന്ന് പറഞ്ഞ് കൈമലർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഒരു പൗരനെ തൊടാൻ പ്രശ്നമാണ് എന്നുള്ളത് തന്നെയാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഹൂത്തികളുടെ വിഷയം നമുക്കെടുക്കാം. എങ്ങനെയാ നമ്മൾ ഈ ഒരു വിഷയത്തിൽ പ്രതീക്ഷയുണ്ട് എന്ന് മുന്നോട്ട് വെക്കുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓരോ രാജ്യങ്ങളിൽ പോകുമ്പോഴും നമ്മുടെ പ്രതിപക്ഷമൊക്കെ തോന്നിയതുപോലെ വിളിച്ചു പറയുമെങ്കിലും സകല ആളുകളും തിരിച്ചറിയേണ്ട വളരെ വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഓരോ രാജ്യങ്ങളിലൂടെ സന്ദർശനം നടത്തുമ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച നടക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ ഓരോ പൗരനും അതിന്റെ ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് 2016 നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറാൻ സന്ദർശിച്ച സമയത്ത് വലിയൊരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു, ചബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ട്. ഈ ചബഹാർ തുറമുഖം എന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ച് തന്ത്രപ്രധാനമായിട്ടുള്ളൊരു തുറമുഖ. ഈ ചബഹാർ തുറമുഖം വരുന്ന 10 വർഷത്തേക്ക് നമ്മുടെ രാജ്യമാണ് അവിടുത്തെ വികസനങ്ങൾ നടത്തുന്നത്, അവിടുത്തെ സകല കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. നമ്മളവിടെ കോടിക്കണക്കിന് ഡോളർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ ഒന്നും അങ്ങ് പിണക്കിയിട്ട് ഇറാനും മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യ. ഇറാന്റെ ഒരു അവസ്ഥയും സാഹചര്യമൊക്കെ എന്താണ് എന്നുള്ളത് സകല ആളുകൾക്കും കൃത്യമായിട്ട് അറിയുന്നത് തന്നെയല്ലേ. ഈ ചബഹാർ തുറമുഖം എന്നൊക്കെ പറയുന്നത് അഫ്ഗാനിസ്ഥാനിലേക്ക്, അതേപോലെ തന്നെ മധ്യേഷ്യയിലേക്കുള്ള ചരക്ക് ഗതാഗതത്തിന്റെ വലിയൊരു റൂട്ടാണ്. അതേപോലെ തന്നെ വലിയ ഹബ്ബാണ് ഈ മധ്യേഷ്യയിലേക്കുള്ള അഫ്ഗാനിസ്ഥാനിലേക്കുള്ളൊരു ഈ ഒരു തുറമുഖം, അതായത് ചബഹാർ തുറമുഖം വലിയ ഒരു കേന്ദ്രമായിട്ട് മാറുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ കരാറ് ഇറാനും നമ്മളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കോടിക്കണക്കിന് ഡോളർ അവിടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇറാൻ എന്തായാലും ഈ വിഷയത്തിൽ ഇടപെടും. കാരണം നമ്മളുമായിട്ട് പിണങ്ങിയിട്ട് ഇറാന് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഈ വിഷയത്തിൽ വലിയ ഇടപെടലുകൾ ഇനിയും ഉണ്ടാവും എന്നുള്ളത് ഏതൊരാൾക്കും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരുന്നോളൂ. നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾ നിമിഷപ്രിയയെ നമ്മുടെ രാജ്യത്തേക്ക് എത്തിക്കുമെന്ന് തന്നെയാ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്. നമുക്കാവുന്നതുപോലെ നമുക്കതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ ഒരു വിഷയത്തിന്റെ വാർത്തകൾ, അതായത് ഈ പറയുന്ന യമൻ ഔദ്യോഗിക ഭരണകൂടമല്ല വധശിക്ഷ നടപ്പിലാക്കുന്നത് എന്ന് വാർത്ത നമ്മുടെ മാധ്യമങ്ങളിലൂടെ വരുമ്പോഴും അതും വന്നിട്ട് നിമിഷപ്രിയയെ തോന്നിയതുപോലെ തെറി വിളിക്കുന്ന ആളുകളുണ്ട്. അവരൊന്നും തന്നെ മറ്റ് വിഷയങ്ങൾ പേര് നോക്കിയിട്ട് മതം നോക്കിയിട്ട് പ്രതികരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അത്തരം നെറികെട്ടവന്മാർ തന്നെയാ. ഞാൻ അവരൊക്കെ ഇട്ടിട്ടുള്ള ഒന്ന് രണ്ട് കമന്റ് ഒന്ന് മുന്നോട്ട് വെക്കാം. ഒരു ഡാഷ് നടക്കില്ല, എനിക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാ. മറ്റൊരു കമന്റാ, കൊലയാളിയെ എന്തിന് രക്ഷിക്കണമെന്ന്.
സകല ആളുകളും, ഇത്തരം പ്രചരണം നടത്തുന്ന സകല ആളുകളും മനസ്സിലാക്കേണ്ടത്, തൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഒരു സ്ത്രീ യമൻ എന്ന രാജ്യത്തേക്ക് പോയിട്ടുള്ളത്. തൻ്റെ കുടുംബത്തിൻ്റെ സകല ദാരിദ്ര്യവും സകല വിഷയങ്ങളും തീർക്കാനാണ് അവർ മറ്റൊരു രാജ്യത്തേക്ക് പോയിട്ടുള്ളത്. ലോകത്തൊരാൾ പോലും മറ്റൊരു സ്ഥലത്ത് പോയിട്ട് ഒരാളെയും ഉപദ്രവിക്കുക എന്ന ലക്ഷ്യവുമായിട്ടല്ല പോവുക. അവർ അവരുടേതായ അങ്ങേയറ്റത്തെ ബുദ്ധിമുട്ടുകൾ വന്ന സമയത്ത് ആ സാഹചര്യത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷേ അത് ഒരുമാതിരി കൊലയാളിയെ പറയുന്നത് പോലെ ഇവിടെ ആളുകൾ പ്രചരിപ്പിക്കുന്നത് മതത്തിന്റെ പേരിലാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. സുബോധമുള്ള സകല മലയാളികളും നമ്മുടെ നിമിഷപ്രിയ തിരിച്ചെത്തുന്നതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക തന്നെ ചെയ്യണം. നമ്മുടെ ഭരണാധികാരികൾ അതിനു വേണ്ടിയിട്ടുള്ള സകല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു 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 പ്രചരണം ഈ നിമിഷപ്രിയക്ക് എതിരെ നടത്തുന്ന ആളുകൾ ഉയർത്താറുണ്ട്. എന്താ അവര് നിരന്തരം ഉയർത്താറുള്ളത്? നമ്മുടെ രാജ്യത്തെ നിയമത്തെക്കാൾ വലിയ ശക്തമായ നിയമമാണ് യമനിൽ എന്നൊക്കെ. യമനെക്കുറിച്ചൊന്നും കൂടുതൽ പറയിപ്പിക്കരുത്. കാരണം നമ്മുടെ നിമിഷപ്രിയ അവിടെ ആയതുകൊണ്ടാണ് കൂടുതലൊന്നും പറയാത്തത്. എന്നിരുന്നാലും ഒരു കാര്യം അങ്ങ് മുന്നോട്ട് വെക്കാം. ഒരു രാജ്യത്ത് ഔദ്യോഗികമായിട്ട് UN അംഗീകരിച്ചൊരു ഭരണകൂടവും ഒരാളും അംഗീകരിക്കാത്ത മറ്റൊരു ഭരണകൂടവും ഒരു രാജ്യത്തുണ്ടെങ്കിൽ അവിടുത്തെ നിയമത്തിന്റെ ശക്തിയൊക്കെ എത്രത്തോളമുണ്ട് എന്നുള്ളത് സുബോധമുള്ള ഏതൊരാൾക്കും ലളിതമായിട്ട് ചിന്തിച്ചാൽ മാത്രം മതി.